ബത്തേരി ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിൽ ഗണപതിവട്ടം ayyappanvilakku മഹോത്സവം സമാപിച്ചു. ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ വെള്ളി, ശനി ദിവസങ്ങളിലായിരുന്നു അയ്യപ്പൻ വിളക്കാഘോഷം. പാലക്കൊമ്പ് താലപ്പൊലി ഘോഷയാത്രയും ഭക്തിഗാനമേളയുമെല്ലാം ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി.
ശബരിമല മുൻ മേൽശാന്തി എഴിക്കോടില്ലം ശശി നമ്പൂരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ വർഷം ഗണപതിവട്ടം ayyappanvilakku മഹോത്സവം സംഘടിപ്പിച്ചത്. ബത്തേരി ശ്രീ മാരിയമ്മൻ ക്ഷേത്രമുറ്റത്ത് വിവിധ ചടങ്ങുകളോടെയായിരുന്നു ആഘോഷം. ഭജന, ഭക്തിഗാനമേള, ഗണപതി ഹോമം, പാലക്കൊമ്പ് എഴുന്നള്ളത്ത്, പടിപൂജ, കനലാട്ടം തുടങ്ങി വിവിധ ചടങ്ങുകളിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു.
പന്തഞ്ചിറ ഗുളികൻകാവിൽ നിന്നും അതുപോലെ തിരുനെല്ലി ഗുളികൻകാവിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര പുറപ്പെടുന്നതായിരിക്കും പാലക്കൊമ്പ് എഴുന്നള്ളത്തോടുകൂടി.
ആഘോഷത്തിന്റെ ഭാഗമായി പ്രത്യേകം സജ്ജീകരിച്ച പന്തലിൽ വെച്ച് വിപുലമായ അന്നദാനവും ഒരുക്കിയിരുന്നു. ചെക്കുണ്ണി ആശാൻ സ്മാരക വിളക്കു സംഘം കൃഷ്ണപുരമായിരുന്നു കുടിയിരുത്തൽ കർമ്മത്തിന് നേതൃത്വം നൽകിയത്. താളമേളങ്ങളുടെ അകമ്പടിയോടെ കോട്ടക്കുന്ന് പന്തൻചിറ ഗുളികൻകാവിൽ നിന്നാരംഭിച്ച പാലക്കൊമ്പ് താലപ്പൊലി ഘോഷയാത്രയോടെയാണ് രണ്ട് ദിവസത്തെ ഉത്സവം സമാപിച്ചത്. മലനാട് ന്യൂസ്, ബത്തേരി.